പിന്നെ രാവിലെ മറ്റേ കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ടീമുണ്ട്, ഫോഴ്സ്, അവർ കൂടിയായിരുന്നു ഇന്നത്തെ തെരച്ചിൽ ഞങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഈ സൂചിപ്പാറ വാട്ടർ ഫോഴ്സിൻ്റെ ആ ഏരിയയിൽ തെരച്ചിൽ നടത്തുന്ന സമയത്ത് അവർക്ക് കോള് വന്നു, ഇങ്ങനെ രണ്ടുപേര് കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് മേലേക്കുള്ള റോഡിൽ നിന്ന് കൂടിയിട്ട് താഴെ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. ഒരു 2-3 കിലോമീറ്റർ ഇറങ്ങണം, താഴെ വലിയ കുഴിയാണ്. അതിലേക്ക് അവരെ കൂടെ ഞങ്ങൾ ഇറങ്ങിപ്പോയതാണ്. അതിൻ്റെ അടിയിൽ ചെറിയ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ചെറിയൊരു പരിക്ക് പറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് അവർ താഴേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ മേലെ കയറിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഒരു 10-20 പേര്,
ഞങ്ങളൊരാൾ
ഒരാളുണ്ട് അവരോട്.
പിന്നെ പോലീസിൻ്റെ സ്പെഷ്യൽ
ഒരാൾ കുടുങ്ങി കിടക്കുന്നത്
ഞങ്ങൾ കുടുങ്ങി കിടക്കുന്നില്ല, അവരൊന്നിച്ചുണ്ട്.
ടാസ്ക് ടീമിൻ്റെ 20 പേര് താഴെ ഉണ്ട്.
അവർ ഈ ഫോഴ്സിന്റെ കൂടെ ഒരാളുണ്ട്.
പിന്നെ നമ്മളൊരു വൈറ്റ് കാർഡ് അങ്ങ് അവരെ കൂടെ ഉണ്ട് താഴെ.
രക്ഷാപ്രവർത്തനത്തിന് പോയി
ആ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ട് അവരെ കൂടെ.
ആ, ഉണ്ട് ഉണ്ട്.
ഒരാളെ രക്ഷിച്ചു എന്നാണ് അറിയുന്നത്.
ആ ഒരാളെ രക്ഷിച്ചു എന്നാണ് അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് നമുക്ക്. ഇപ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല, നമ്മളെ കൂടെയുള്ള വൈറ്റ് കാർഡ് ഫോൺ എടുക്കുന്നില്ല, വിളിച്ച് ഫോൺ എടുക്കുന്നില്ല.
വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ചിലപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ ആയിലായിരിക്കും, ഫോൺ എടുക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും.
ഈ വഴിയാണോ കൊണ്ടുവരുമെന്ന് പറഞ്ഞത്?
ഈ വരിയും വരാം, ചിലപ്പോൾ നമ്മളെ വ്യൂ പോയിന്റിന്റെ അതിൽ കൂടിയിട്ട് മേലേക്ക് റോപ്പ് വലിച്ചു കയറ്റ അതിലും പറ്റുമായിരിക്കും. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ പോയ വഴിയിൽ എന്തായാലും കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കുള്ള റിസ്ക് ഉള്ള ഒരു ഏരിയ ആണത്. ആ പറ്റുമെന്ന് തോന്നുന്നില്ല അതിൽ.
ഈ വഴിയിലൂടെ ഇറങ്ങുക എന്നുള്ളത് പറ്റില്ല, പ്രായോഗികമല്ല.
ഇല്ല ഇല്ല ഇല്ല, പ്രായോഗികമായിട്ട് ഇറങ്ങാൻ ഞങ്ങൾ പോയിട്ട്
രാവിലെ ഞങ്ങൾ നോക്കിയതാണ്. നമ്മളെ കൂടെ ഉണ്ടായ ഫോഴ്സ് കുറച്ച് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഫോഴ്സാണ്. അവർ തന്നെ നോക്കി. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇറങ്ങാൻ വേണ്ടി നോക്കി, അപ്പോൾ പറ്റിയില്ല. അങ്ങനെയാണ് അവിടെ കറങ്ങണം എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. ഇവിടുന്ന് വലിയ കുഴിയാണ്, കറങ്ങിപ്പോയതാണ്. ഒരു മറ്റേ തേയിലത്തോട്ടത്തിനകത്തുകൂടി ഇറങ്ങിയിട്ട് പോയതാണ്. അത് ഏകദേശം ഒരു 5 കിലോമീറ്ററിലധികം ഉണ്ട്. ഇങ്ങനെ ചുറ്റി പോയിട്ട് നമ്മ അവിടെ എത്തിയതിനു ശേഷമാണ് തിരിച്ചു വന്നത്. അതായത് ഒരാൾക്ക് ലിഗ്മെന്റിന് പരിക്ക് പറ്റിയിട്ട് തിരിച്ചു വന്നതാണ്.
ഓ, ട്രെയിൻ ഡയർക്ക് വരെ ബുദ്ധിമുട്ടാണ്.
നല്ല ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഏകദേശം കേരള പോലീസിന്റെ സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ട്, അവരെന്നെ 20 പേരുണ്ട്, അവരിറങ്ങിയിട്ടുണ്ട്
ഇതിപ്പോ അവരെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് കൂടുതൽ, അവരെങ്ങനെ എത്തി എന്നുള്ളത് സംബന്ധിച്ചൊരു ധാരണ എന്തെങ്കിലും?
എന്നാണ് നമ്മളെ പ്രതീക്ഷ. ഇല്ല ഇല്ല ഇല്ല, അത് ധാരണയില്ല.
സംഭവം വെച്ചാൽ ആ വഴിക്ക് നേരത്തെ സ്പെഷ്യൽ ഫോഴ്സ് ഇറങ്ങി അവർ പ്രോപ്പിട്ട് ഇറങ്ങിയിട്ട് അവർ വീഡിയോ എടുത്തിരുന്നു.
അവരെ കൂട്ടത്തിലുള്ള ഒരാളുണ്ട്.
വീഡിയോ എടുത്ത് ഞങ്ങൾ കണ്ടത് എന്നുവെച്ചാൽ രണ്ട് സൈഡ് വെള്ളമുണ്ട്, സെന്ററിൽ പാറക്കെട്ടുള്ള അതിന്റെ മേലെ ആളുള്ളത്. അവരെ വീഡിയോ എൻ്റെ കയ്യിലില്ല, ഞാൻ കണ്ടതാണ് അവരെ കയ്യിൽ. പിന്നെ അവരങ്ങനെ റോപ്പിട്ട് ആ വഴിക്ക് ഇറങ്ങി. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഇതുവഴിക്ക് നടന്നു, അവരൊന്നിച്ച് ഞങ്ങളും പോയി. അങ്ങനെയാണ് തോന്നുന്നത്.
ഇനിയിപ്പോ ഇനി ഒരു രണ്ടുപേരെയും കൂടിയാണ് രക്ഷിക്കാനുള്ളത് അല്ലേ?
അത് തോന്നുന്നില്ല.
അവിടെ എന്തെങ്കിലും കൂടുതൽ വിവരം?
അവർ രാവിലെ പറഞ്ഞത് 2 പേര് ഇപ്പുറത്തുണ്ട്, 30ഓളം പേര് അപ്പുറത്ത് തൊട്ടടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ ഈ നടുവിലൊരാളാണ് രണ്ടാളെ പെട്ടിട്ടുള്ളത്, ബാക്കി 30 പേര് അപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത് രാവിലെ കണ്ടവർ.
ഇല്ല ഇല്ല. അതായത് 30 പേരോളം രക്ഷിക്കാൻ അവിടെ ഉണ്ട്. എല്ലാവരും ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ഇവർ കുടുങ്ങി കിടക്കുന്നവരെങ്ങനെയാണ് അറിഞ്ഞത്?
അവിടെ ഉള്ള അപ്പുറത്തുള്ള ആൾക്കാർ കണ്ടതാണ്. നമ്മൾ ഈ വഴി പോകുന്ന സമയത്ത് അപ്പുറത്ത് കുറച്ച് ആൾക്കാർ, ഈ 30 ആൾക്കാരുണ്ട് ഇന്ന് വന്ന, അവർ കണ്ടതാണ്. കണ്ടിട്ട് രക്ഷപ്പെടുത്തുന്ന വന്നവർ അവരാണ് ഇവരോട് പറഞ്ഞത്.
രക്ഷാപ്രവർത്തനത്തിന് വന്നത്.
പിന്നെ ഇവർ ഇറങ്ങിയ സമയത്ത് അവിടുന്ന് കണ്ടെന്നാ പറഞ്ഞത്. ആ മറ്റേ വെള്ളം കെട്ടുണ്ടല്ലോ അവിടെ ഉണ്ട്, അവരെ കണ്ടെന്നാ പറഞ്ഞത്.
കൂടെ ഫോറസ്റ്റ് ടീമും ഉണ്ട്, വഴിയറിയാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് ടീമും ഉണ്ട് ഇവിടുത്തെ.
വഴി അറിയുന്ന ടീമുണ്ട്.
ആ.